കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ വായ്പ നിഷേധിക്കുന്ന ബാങ്കുകൾക്കെതിരെ സമരം സംഘടിപ്പിക്കുവാൻ ഒരുങ്ങി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി. സമരത്തിന്റെ ആദ്യഘട്ടമായി ജില്ലയിലെ ലീഡ് ബാങ്കായ എസ്ബിഐയുടെ തൊടുപുഴ ശാഖയ്ക്ക് മുന്നിൽ ജൂലൈ 6-ന് ശനിയാഴ്ച പ്രതിഷേധ ധർണ സംഘടിപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബാങ്കുകൾ വിവിധ കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് വായ്പ നിഷേധിക്കുന്നതിനോടൊപ്പം വിദ്യാഭ്യാസ വായ്പയ്ക്കായി ബാങ്കിലെത്തുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അവമാനിക്കുന്ന സമീപനം സ്വീകരിക്കുന്നത് പ്രതിഷേധകരമാണ്. മുൻകാലങ്ങളിൽ പരമാവധി വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പ ലഭിക്കുന്നതിന് നടപടി സ്വീകരിച്ചെങ്കിലും നിലവിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്നതിൽ ബാങ്കുകൾ മത്സരിക്കുകയാണ്. ബാങ്കുകൾ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്നത് തടയാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. തന്നിഷ്ടപ്രകാരം ഉണ്ടാക്കിയ ഉപാധികൾ ചൂണ്ടിക്കാട്ടി വായ്പ നിഷേധിക്കുന്നത് മൂലം പാതി വഴിയിൽ വിദ്യാർത്ഥികൾക്ക് പഠനം അവസാനിപ്പിക്കേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്.
നിലവിലെ ജില്ലയിൽ വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കുന്ന ബാങ്കുകൾ വിവിധങ്ങളായ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വായ്പ നിഷേധിക്കുന്നത്. വായ്പ നിഷേധിക്കുന്നതോടൊപ്പം തന്നെ വായ്പയ്ക്കായി കടന്നു വരുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അപമാനിക്കുന്ന തരത്തിലേക്ക് ബാങ്കിലെ ഉദ്യോഗസ്ഥരടക്കം മാറിയിരിക്കുകയാണ്. ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഇത്തരമൊരു പ്രതിഷേധ സമരവുമായി രംഗത്തേക്ക് വന്നിട്ടുള്ളത്. ആദ്യഘട്ടം എന്നോണം ജില്ലാ ലീഡ് ബാങ്കായ തൊടുപുഴ എസ്ബിഐക്ക് ഫ്രണ്ടിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിക്കും.
വിദ്യാഭ്യാസ വായ്പ നിഷേധിക്കാനുള്ള ബാങ്കുകളുടെ നീക്കം അവസാനിപ്പിക്കുക, നിബന്ധനയിൽ ഇളവ് വരുത്തി പരമാവധി വിദ്യാർത്ഥികൾക്ക് വായ്പ ലഭ്യമാക്കുക, വിദ്യാഭ്യാസ വായ്പ നൽകുന്നതിന് എല്ലാ ബാങ്കുകൾക്കും ഒരേ നിയമം നടപ്പിലാക്കുക, ബാങ്കിലെത്തുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും അവമാനിക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സമരത്തിലേക്ക് നീങ്ങുന്നത്. തുടർന്ന് ലോൺ നിഷേധിക്കുന്ന മറ്റു ബാങ്കുകളിലേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ ജോബിൻ മാത്യു, ജോമോൻ പി.ജെ., ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാരി ബിനു, idukki അസംബ്ലി പ്രസിഡന്റ് ആൽബിൻ മണ്ണഞ്ചേരിയിൽ, മണ്ഡലം പ്രസിഡന്റുമാരായ അലൻസി മനോജ്, ടിനു ദേവസ്യ എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.